ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് മക്കളെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇങ്ങനെ നമ്മളൊരു വോയിസ് ഓവറിൽ വന്നിട്ട് ഇപ്പോൾ കുറേ ആയില്ലേ വീഡിയോ ചെയ്തിട്ട്. നമ്മൾ വീഡിയോ ചെയ്യലുണ്ട്, ഓൺ വോയിസ് കൊടുത്താണ് അങ്ങനെ വീഡിയോ ചെയ്ത് പോവലാണ്.
പല്ല് തേക്കുസോ?
അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടോ.
പല്ല് തേച്ചോ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മളെ ഹെസുട്ടിക്ക് മദ്രസിൻ്റെ ഓളെ നീപ്പിച്ചിട്ട് പല്ല് തേക്കാൻ വേണ്ടി ബ്രഷൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഞാൻ പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ പല്ല് തേച്ചിട്ട് പിന്നെ ഇതാ നമ്മളിന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ കണ്ടില്ലേ വീഡിയോ, ഇഡ്ഡലി ചെമ്പ് നമ്മൾ പുറത്ത് അടുപ്പത്തൊക്കെയാണ് വെച്ചിരിക്കണത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇഡ്ഡലി വെന്തോണ്ട് നിൽക്കുന്നുണ്ട്. കഴിഞ്ഞാണ്ട് ഹെസുട്ടിനെ മദ്രസ്ക്ക് പറഞ്ഞേക്കണ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞിതാ ഓള് പിന്നെ പതിവ് പോലെ ഓളിതാ ബാവുട്ടിൻ്റെ ഒപ്പം മദ്രസ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങാൻ കേട്ടോ. ബാവുട്ടി ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും രാവിലെയൊക്കെ ചിലപ്പോൾ ഈ സമയത്തൊക്കെ ചിലപ്പോൾ ട്രിപ്പൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിലെ കുട്ടികളൊക്കെ പോകുമ്പം ഓലപ്പാട് പറഞ്ഞേക്കും. ഒന്നാം ക്ലാസ്സിലല്ലേ എത്തിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഈ പ്രാവശ്യമാണ് കേട്ടോ രണ്ടാം ക്ലാസ്സിക്ക് ജയിച്ചത്. ഇപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ. പുതിയ ബാഗും ബുക്കും ഖുർആനൊക്കെ കിട്ടുമ്പോൾ കുട്ടികൾക്ക് വല്ലാത്തൊരു സന്തോഷമാണല്ലോ. അപ്പോൾ ഇന്നലെ ഇപ്പോൾ ആ ബുക്കും ഖുർആനൊക്കെ കിട്ടി നല്ല ആരംഭത്തിൽ മദ്രസത്തൊക്കെ വന്നീന് കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ പൊതിഞ്ഞ് കൊടുത്ത് നല്ല മട്ടം പോലെ ബാഗിലൊക്കെ ആക്കി കൊടുത്താണ്ട് അങ്ങനെ രാവിലെ തന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞാൽ നമ്മളെ ഹിസുട്ടിയും ബാവുട്ടിയും പോയിട്ട് ബാവുട്ടി അങ്ങാടിക്കും പോയി ഹിസുട്ടിനെ മദ്രസക്കാക്കി കൊടുത്താണ്ട് ഇനിയിപ്പോൾ ആ ഇഡ്ഡലി വെന്ത അടുപ്പത്ത് നമുക്ക് ചോറിനുള്ള വെള്ളമാണ് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ചായ കുടിച്ചാനാണ് കുത്തിർന്നിട്ടുണ്ടെങ്കിൽ ചായ കുടിച്ച് കഴിയുമ്പോഴത്തേന് ആ വെള്ളം അങ്ങോട്ട് തിളക്കുമ്പോൾ നമുക്ക് അതിൽ അരിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ചകിരിയും വിറകൊക്കെയാണ് വെച്ച് കൊടുത്താൽ പിന്നെ തിരിഞ്ഞ് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതാണ് ഊറ്റാൻ നേരത്തെ അങ്ങോട്ട് ചെന്നാൽ മതി. അതാണ് ഇപ്പോൾ ഈ അടുപ്പിൻ്റെ ഒരു മെച്ചമുള്ളത്. അവിടെ കത്തി തെളിച്ചങ്ങോട്ട് വെന്തോളും. അപ്പോൾ തന്നെ നമുക്ക് ഇങ്ങേപ്പുറത്ത് നമ്മളെ പണികളൊക്കെ അങ്ങോട്ട് കഴിച്ചും ചെയ്യാം. ഇനിയിപ്പോൾ ആ ചോറ് പോകുമ്പോഴത്തേന് ഇനിയിപ്പോൾ ചാറ് കൂട്ടാനെന്ന് പറഞ്ഞാണ്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങും വേണം. ഇനിയിപ്പോൾ അല്ലാത്ത പണികളൊക്കെ വേറെ എടുക്കാനുണ്ട്. അപ്പോൾ അതാ നമ്മൾ ചായ അടിച്ചാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഒരുങ്ങട്ടെ. ഇപ്പോൾ പാത്രങ്ങളൊക്കെ മോറാൻ വേണ്ടിണ്ട്. നമ്മളെ ഇഡ്ഡലിച്ചമ്പൊക്കെ ആകെ കരി അങ്ങോട്ട് പിടിച്ചു കേട്ടോ. ഇഡ്ഡലിച്ചമ്പ് നമ്മളിവിടെ അടുപ്പ് മൂട്ടിയതിന് ശേഷം ഇവിടെ നമ്മൾ വെച്ചിട്ടില്ല. പിന്നെ ഇപ്പം നമ്മളവിടെ വെച്ചതിന് ശേഷം നല്ലോണം കരി അങ്ങോട്ട് പിടിച്ചിട്ട് കേട്ടോ. ഏതായാലും മക്കളെ ചായയൊക്കെ ഒന്നാണ് കുടിച്ചട്ടെ, എന്നാലേ ഇപ്പം അതൊക്കെ ഒന്നാണ് മോറാനുള്ളൊരു എനർജി അങ്ങോട്ട് ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇപ്പം ആ ഇഡ്ഡലിച്ചമ്പൊക്കെ വെച്ച് നന്നാക്കണമെങ്കിൽ കുറച്ച് പണി ഉണ്ടാവും. അങ്ങനെ ഞാനും റീനും ഇതാ അവിടെ ചായ കുടിച്ചാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. റിഫൂന് പിന്നെ ഇനി ഒമ്പതരക്കാണ് കേട്ടോ മദ്രസ്. മൂന്നാൾക്കും മൂന്ന് നേരത്താണ് കേട്ടോ മദ്രസ് ഉള്ളത്. ഇപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് റിഫൂന് ഒമ്പതരക്കാണ്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നിട്ടുണ്ടെങ്കിൽ രാത്രി ആയിക്കാരം കേട്ടോ മദ്രസ്. ഇസൂനും റിനുവിനും പിന്നെ മാറ്റമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ വെട്ടി തളിച്ചങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അപ്പം നമ്മൾ അരിയൊക്കെ അതിലിട്ട് കൊടുത്തിട്ട് ഇനിയിപ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ട് മോറി വെക്കാണ്ട്. അപ്പോൾ അത് അകത്തത്തെ പാത്രങ്ങൾ അല്ലറ ചില്ലറ പാത്രങ്ങളൊക്കെ ഉണ്ടായിനി, അതൊക്കെ നമ്മളങ്ങോട്ട് മോറി വെച്ചാണ്ട് അടുപ്പും വീതനൊക്കെ തോത്തി തുടച്ചാണ്ട്. അങ്ങനെ അകത്തത്തെ പാത്രങ്ങളൊക്കെ മോറിയാണ്ട് അടുപ്പും വീതനൊക്കെ തോത്തി തുടച്ചാണ്ട് ഇട്ടപ്പോൾ തന്നെ നമ്മൾ ചോറ് അടുപ്പത്തിട്ടീനല്ലോ, അതൊക്കെ വെന്തിട്ടോ. റേഷൻ പീടികത്തെ അരി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്തിട്ടോ. അപ്പം നമ്മളവിടെ ഊറ്റി വെച്ചാണ് ഇനിയിപ്പോൾ ദാ ആ കുടുക്കിയും കൂടി ഈ കൂട്ടത്തിലാണ് മോറല്ലാന്ന് വിചാരിച്ചാടൊക്കെ അതാ നമ്മളിവിടെ കൊട്ടത്തളത്തിലാണ് കൊണ്ടുവന്നിട്ടാണ്ട് ഇപ്പോൾ കുറച്ച് കരിയും വെണ്ണൂറും സാബൂനൊക്കെ ഇട്ടാണ്ട് നമ്മളെ ഈ കുടുക്കൊക്കെ നല്ലോണം കറുത്തിട്ട് നമ്മൾ ഇഡ്ഡലി ചെമ്പൊക്കെ കണ്ടില്ല നിങ്ങൾ കറുത്ത നിറയിക്കണേ.
വെള്ളി പോലെ തിളങ്ങണ പാത്രം ഇനിയിപ്പോൾ അതൊക്കെ. അപ്പം ഞാൻ ഗ്യാസും വെക്കണ പാത്രമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നാമത് നമ്മളെ ഗ്യാസ് കഴിഞ്ഞും ചെയ്ത് പിന്നെ വിളിച്ച് പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസമാണ് കേട്ടോ ഗ്യാസ് ഇതിലെ പോയും ചെയ്തത്. ഇനിയിപ്പോൾ അവിടെ കൊണ്ടുപോയാണ് നിറച്ച് കൊണ്ടുവരാൻ ഒന്നും വേണ്ട വിചാരിച്ച്. പിന്നെ വിറകൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചിരുന്ന അടുപ്പത്താണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര തന്നെ കയ്യിൽ പിടിച്ചെന്ന് ഞാൻ വിചാരിച്ചതുമില്ല. ആ പുറത്ത് അടുപ്പത്തായതുകൊണ്ട് പുക ഇങ്ങോട്ട് അയിമക്കാണല്ലോ വരിക പാത്രത്തുമ്മക്ക്. അവിടുത്തെ അടുപ്പൊക്കെ ഉണ്ട് കേട്ടോ, നമ്മളെ പുകയില്ലാത്ത അടുപ്പൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ ഏതായാലും അവിടെ തിരി കൂട്ടിയതല്ലേ എന്ന് വിചാരിച്ചാണ് പിന്നെ ഞാൻ അവിടെ തന്നെ വെച്ചിക്കാണ് കേട്ടോ. നല്ല എളുപ്പം അവിടെ വേഗം ആവും കേട്ടോ. എല്ലാതും വലിച്ചിട്ട് കത്തിച്ചും ചെയ്യല്ലോ. ഏതായാലും മക്കളെ ഇതൊക്കെ ഞാൻ വെള്ള നിറാക്കട്ടെ, നമ്മൾ ആ വെള്ളീൻ്റെ നിറാക്കട്ടെ, അല്ലാതെ ഇപ്പം ശരിയാവില്ല. നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഇടങ്ങേറിട്ടോ. അങ്ങനെ കരിയോട് പിടിച്ചിട്ടേ നല്ലോണം അങ്ങോട്ട് കത്തിയിട്ട് തിജേ. ഒന്നാമത് അത് എത്ര കരി പിടിച്ചാൻ കാരണം നമ്മളെ ഹിസുട്ടിനെ പറഞ്ഞേക്കണ തിരക്കും കാര്യങ്ങളായപ്പോൾ പിന്നെ അയിമക്ക് നോക്കാൻ നേരം കിട്ടിയതുമില്ല. അപ്പോൾ തിജങ്ങനെ കത്തിയപ്പോൾ പുറത്തേക്ക് ഇങ്ങനെ ആയപ്പോഴേ അതിൻ്റെ ആ പുറത്ത് ആ നല്ലോണം കരി പിടിച്ചിട്ടോ, മറ്റേ അതിൻ്റെ അടിയിൽ മാത്രമേ കരി പിടിച്ചുള്ളൂ. അങ്ങനെ കേട്ടോ അത് അത്ര കരി അങ്ങോട്ട് പിടിച്ചത്. ഏതായാലും മടിയിലെ ഇങ്ങനെ നല്ലോണം ഉരച്ച് മോറി നന്നാക്കിയാണ്ട് അതിൻ്റെ ആദ്യത്തെ നിറം വരുമൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. എങ്ങനെയായാലും ആദ്യത്തെ നിറം കിട്ടണമെങ്കിലേ നല്ലോണം അതിന്മേൽ മെനക്കെട്ട് ഒരക്കന്നെ വേണം. അങ്ങനെ ചായക്കുടിയും പാത്രം മോറലൊക്കെ കഴിഞ്ഞ് പിന്നെ മുറ്റൊക്കെ അടിച്ചതിൽ നമ്മളെ റിഫാണ് കേട്ടോ കഴിച്ചോളൂ. മദ്രസക്ക് പോകുമ്പോഴത്തേന് ഓളാണ് കഴിച്ചു. ഒമ്പതരക്കാണല്ലോ മദ്രസ. അങ്ങനത്തെ ആ റിഫു ഒമ്പതരക്കായപ്പോത്തിന് മദ്രസക്കാണ് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്ര തന്നെയാണ് കേട്ടോ നമ്മൾ ഉൾപ്പെടുത്തിയത്.